നാടിനെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഞെട്ടിക്കുന്ന രഹസ്യങ്ങളാണ് ഇപ്പോൾ ചുരുളഴിയുന്നത്. വിനോദസഞ്ചാരികളടക്കം ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് മുൻ പെന്റഗൺ ഉദ്യോഗസ്ഥനും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോയുമായ Michael Rubin. പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ അടുത്തിടെ നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങൾ ആക്രമണത്തിന് കാരണമായേക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാക് സൈനിക മേധാവിയുടെ പ്രസംഗം ഭീകരതയ്ക്കുള്ള പച്ചക്കൊടിയാണെന്ന് തോന്നുന്നു. കശ്മീർ കഴുത്തിലെ സിരയാണെന്നാണ് അസിം മുനീർ പറഞ്ഞത്. പാകിസ്ഥാന്റെ കഴുത്തിലെ സിര മുറിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്യേണ്ടത്. ഇനി കുറുക്കുവഴികളില്ലെന്നും Michael Rubin പറഞ്ഞു. പാകിസ്ഥാൻ ലഷ്കർ ഇ തോയ്ബ അടക്കം നിരവധി ഭീകര സംഘടനകളുടെ ആസ്ഥാനമാണെന്ന് നമുക്കറിയാം. ഏകീകൃത ഭീകരവിരുദ്ധ നടപടികളുടെ അഭാവം, പാശ്ചാത്യരെ വിഡ്ഢികളാക്കുന്ന പാക് നയതന്ത്രജ്ഞർ എന്നിവ കാരണം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഇത് വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്നുള്ള വിവരം വരും ദിവസങ്ങളിൽ ഇന്റലിജൻസിന് ലഭിക്കും. മനുഷ്യബുദ്ധി ഇതിന് പിന്നിലുണ്ടാകും. ചില വിവരങ്ങൾ ഇന്റലിജൻസിന്റെ കൈവശമുണ്ടെന്നത് ഉറപ്പാണ്. മുൻവിധിയായും പ്രത്യയശാസ്ത്രപരമായും ഭൂമിശാസ്ത്രപരമായും പാകിസ്ഥാന്റെ I S I ആണെന്നാണ് നമുക്കറിയാവുന്നത്. പാകിസ്ഥാനാണ് സംശയിക്കപ്പെടുന്ന ഏക രാജ്യമെന്നും Michael Rubin കൂട്ടിച്ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബിൽ ക്ലിന്റൺ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഭീകരാക്രമണം നടന്നതുപോലെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ ഇന്ത്യ സന്ദർശനത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ പാകിസ്ഥാൻ ആഗ്രഹിക്കുന്നതായി തോന്നുന്നു. പാകിസ്ഥാനെ രക്ഷപ്പെടാൻ അമേരിക്ക അനുവദിക്കരുത്. ഇത് ഒരുതരം സ്വമേധയായുള്ള നടപടിയാണെന്ന് നമ്മൾ നടിക്കരുത്. I S ഐയുടെ നേതൃത്വത്തെ തുടച്ചു നീക്കേണ്ട സമയമാണിത്. അവരെ ഒരു ഭീകര സംഘടനയായി കണക്കാക്കുകയും ഇന്ത്യയുടെ മുഴുവൻ സഖ്യകക്ഷി രാജ്യങ്ങളും ജനാധിപത്യത്തെ പിന്തുണയ്ക്കുന്ന ലോക രാജ്യങ്ങളും ഇക്കാര്യം ആവശ്യപ്പെടുകയും വേണമെന്ന് എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ Michael Rubin ചൂണ്ടിക്കാട്ടി. തെക്കൻ കശ്മീരിലെ പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ പെഹൽഗാമിൽ സഞ്ചാരികൾക്ക് നേരെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുപത് പേർക്കെങ്കിലും ഭീകരാക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ കർശന നടപടിയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാകിസ്ഥാനുമായി പതിറ്റാണ്ടുകളായി തുടരുന്ന സിന്ധു നദീജല കരാർ അനിശ്ചിതകാലത്തേക്ക് റദ്ദാക്കുന്നതടക്കമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് സുരക്ഷാ സമിതി യോഗത്തിലാണ് തീരുമാനമായത്. പാകിസ്ഥാൻ പൌരന്മാരുടെ സാർക്ക് വിസ റദ്ദാക്കുകയും നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അട്ടാരിയിലെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് ഉടനടി അടച്ചുപൂട്ടും. ന്യൂഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ, സൈനിക, നാവിക, വ്യോമ ഉപദേഷ്ടാക്കൾക്ക് ഇന്ത്യ വിടാൻ ഒരാഴ്ച സമയവും അനുവദിച്ചിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ സർക്കാരിന്റെ എക്സ് അക്കൌണ്ടിലേക്കുള്ള ആക്സസ് തടഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നതിനിടെയാണ് എക്സ് അക്കൌണ്ടും ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. സിന്ധു നദീജല കരാർ അനിശ്ചിതമായി നിർത്തിവെക്കുന്നതുൾപ്പെടെ പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികളാണ് ഇന്ത്യ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഡൽഹിയിലെ പാകിസ്ഥാന്റെ ഉന്നത നയതന്ത്രജ്ഞൻ സാദ് അഹമ്മദ് വറൈച്ചിനെ വിളിച്ചുവരുത്തി പേഴ്സണ നോൺ ഗ്രാറ്റ not കൈമാറിയിട്ടുണ്ട്. അതേസമയം ഭീകരർക്കായി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. നൂറിലേറെ പേരെ ജമ്മു കശ്മീർ പോലീസ് ചോദ്യം ചെയ്തു. News desk, Keralakaumudi.